ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പരിധിന്നതിനാഥനായ അങ്ങേ ഞങ്ങളെന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാം ആരാധിക്കുന്നു പാരാകി, ആരാധിക്കുന്നു പാരാകി. ദൈവദൂതന്മാരേവരും പിന്നെ സ്വർഗവാസികൾ സർവരും, സ്വർഗവും വാനദൂതവൃന്ദവും സ്വർഗസംഗീതം മീട്ടുന്നു. സൈന്യാധീശന ദൈവം സംശുദ്ധൻ, സംശുദ്ധൻ നിത്യം സംശുദ്ധൻ, സംശുദ്ധൻ നിത്യം സംശുദ്ധൻ. ഭൂവും വാനവും തന്മഹിമയാൽ തിങ്ങിടുന്നല്ലോ സന്തതം. ശ്രീയേഴും ദിവ്യ പ്രേക്ഷിതർ ധന്യ ദിവ്യന്മാർ വേദസാക്ഷികൾ, നിത്യാനന്ദ പ്രതാപവാനങ്ങി വാഴ്ത്തിയിടുന്നു നിരന്തരം, വാഴ്ത്തിയിടുന്നു നിരന്തരം. സ്ഥൂലൻ പ്രഭാപൂരിതൻ താത നിത്യനാമേക സൂനുവേ, പാവനാത്മ ത്രിയേക ദൈവമേ സ്തോത്രമെന്നുമെന്നേക്കുമേ. ലോകമാകവേ പാവനം സഭ കീർത്തിക്കുന്നങ്ങേ സാദരം, കീർത്തിക്കുന്നങ്ങേ സാദരം. നിന്നനർക്കമാ ശോണിതത്തിനാൽ വീണ്ടെടുത്തൊരിദാസരിൽ നിൻ കൃപാമൃതം ചിന്തണേ എന്നും യാചിപ്പൂ ഞങ്ങൾ സാദരം. നിത്യാനന്ദത്തിലങ്ങേ സ്നേഹത്തൊത്തുചേരാൻ കനിയണേ, ഒത്തുചേരാൻ കനിയണേ. കാത്തിടൂനാഥ നിൻ ജനങ്ങളെ ആശീസേകണേ നിത്യവും. നീ ഭരിക്കുക നിൻ ജനങ്ങളെ ഉന്നതി വർക്കേകണേ, നിത്യവും ഞങ്ങളങ്ങേ വാഴ്ത്തും നിൻ പാവന നാമവും സദാ, പാവന നാമവും സദാ.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
നീ സ്തുതിക്കപ്പെടുവാൻ എത്രയും യോഗ്യനും എന്നേക്കും മഹത്വപ്പെട്ടവനുമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അവിടുത്തേക്ക് എന്നേക്കും പുകഴ്ചയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ആകാശമണ്ഡലങ്ങളിൽ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
സ്തുതി മഹിമ പുകഴ്ചകൾക്ക് നീ എന്നേക്കും അർഹനുമാകുന്നു.
എൻ്റെ ആത്മാവെ, കർത്താവിനെ സ്തുതിക്കുക.
അവിടുത്തെ അനുഗ്രഹങ്ങളൊന്നും മറന്നു കളയുകയും അരുതേ.
കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
എൻ്റെ സ്വരം അങ്ങേ സന്നിധിയിലെത്തുമാറാകട്ടെ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. അനന്തദയാപരനും സകല നന്മസ്വരൂപനുമായ ദൈവമേ, അങ്ങ് നൽകിയ അതിരറ്റ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേ വിശ്വസ്തദാസരായി ഞങ്ങൾ സദാ വ്യാപരിക്കുവാനും അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്വർഗ സൗഭാഗ്യത്തിന് അർഹരാകുവാനും അനുഗ്രഹിക്കണമേ. അങ്ങേ കാരുണ്യാധികത്തെക്കുറിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ. ആമേൻ.
ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ ബ്രദേഴ്സ്, സഹോദരങ്ങളെ, എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. ബിഷപ്പ് ഹൗസിൽ നിന്നും ബഹുമാനപ്പെട്ട ജോണി അച്ഛനും മാക്സൻ അച്ഛനും ഡോമിനിക് അച്ഛനും സന്തോഷ് അച്ഛനും ഷെൽസൻ അച്ഛനും കൂടെ ഉണ്ട്. അവിടെ ആയിരുന്നപ്പോൾ പരസ്പരം താങ്ങും തണലുമായവരാണ് ജോണി അച്ഛനും മാക്സൻ അച്ഛനും അതുപോലെ സന്തോഷ് അച്ഛനും ഡോമിനിക് അച്ഛനും ഷെൽസൻ അച്ഛനും. ഒരു കുടുംബമായി ജീവിച്ച് സന്തോഷവും സങ്കടവുമൊക്കെ എല്ലാം പങ്കിട്ട് ഏറ്റവും സമാധാനപൂർണമായി അവിടെ ജീവിക്കാനായിട്ട് സാധിച്ചു. അതിനുവേണ്ടി ഏറ്റവും കൂടുതലായി സഹായിച്ചവരാണ് അച്ഛന്മാരെല്ലാവരും.